യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയെ അവഹേളിച്ച് ക്രിസ്തുമസ് ആനിമേഷൻ സിനിമ പുറത്തിറങ്ങി. ലോകമെങ്ങും പ്രതിഷേധം ശക്തമാവുന്നു. യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയെ അവഹേളിക്കുന്ന നെറ്റ്ഫ്ലിക്സിന്റെ ക്രിസ്തുമസ് സിനിമ ഇതാ വിവാദത്തിൽ. ഡിസംബർ 4 മുതൽ നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമായ that Christmas എന്ന ആനിമേറ്റഡ് സിനിമയാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. 2003-ൽ ഇറങ്ങിയ ലവ് ആക്ച്വലി എന്ന സിനിമയുടെ സംവിധായകനായ റിച്ചാർഡ് കുട്ടീസിന്റെ കുട്ടികളുടെ പുസ്തക പരമ്പരയെ ആസ്പദമാക്കി നിർമ്മിച്ചതാണ് ഈ സിനിമ. സിനിമയിൽ കുട്ടികൾ അവതരിപ്പിച്ച തിരുപ്പിറവിയുടെ ദൃശ്യാവിഷ്കാര രംഗത്ത് യേശു ക്രിസ്തു ഭ്രൂണഹത്യയെ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞ് വിവാദത്തിലായിട്ടുള്ള പോപ്പ് ഗായിക മഡോണയുടെ ഗാനശകലം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഉൾപ്പെടെ സംഭാഷണങ്ങളും ദൃശ്യങ്ങളും സിനിമയെ വൻ വിവാദത്തിലാണിപ്പോൾ ആഴ്ത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് ഈ സിനിമയ്ക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുക. ബെർണഡെറ്റെ എന്ന കൗമാരക്കാരിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം സ്കൂൾ കുട്ടികൾ യേശുവിന്റെ ജനനത്തെ ദൃശ്യാവിഷ്കരിക്കുമ്പോൾ തിരുപ്പിറവിയെക്കുറിച്ചുള്ള ബൈബിൾ കഥയിലെ ഒരു പുനരെഴുത്ത് നടത്തുകയാണെന്ന് പറയുന്ന വിവാദ രംഗത്തോടെയാണ് ദൃശ്യാവിഷ്കാരം ആരംഭിക്കുക. യേശു ക്രിസ്തുവിനെ കൂൾ ഡ്യൂഡ് എന്ന വിശേഷണം നൽകി തിരുപ്പിറവി ദൃശ്യാവിഷ്കാരത്തിലുടനീളം ക്രിസ്തുമസിന്റെ യഥാർത്ഥ സന്ദേശത്തിന്റെ അവഹേളനമാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് ക്രിസ്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യേശുവിന്റെ താടി നീണ്ട മുടി പരാമർശിച്ചുകൊണ്ട് യേശുവിനെ ഒരു പരിഷ്കാരിയാണെന്ന് സിനിമയിൽ ആക്ഷേപിക്കുന്നുണ്ട്. വർഷാവർഷം വിരസമായ ക്രിസ്തുമസ് സംഭവകഥ അവതരിപ്പിക്കുന്നതിൽ യേശുവിന് താല്പര്യമുണ്ടാവില്ലല്ലോ എന്ന് കാണികളോട് ചോദിക്കുന്ന ബെർണഡെറ്റെ പോപ്പ് ഗാനങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളും ഉൾപ്പെടുന്ന ഒരു വൈവിധ്യമാർന്ന സാംസ്കാരിക ആഘോഷമാണ് യേശുവിന് ഇഷ്ടമാകുക എന്നും പറയുന്നു. ആട്ടിടയന്മാരെ ആട് മേയ്ക്കുന്നതിന് പകരം പച്ചക്കറി കൃഷിക്കാരായി ചിത്രീകരിച്ചതിന് പുറമേ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതിന് വിരുദ്ധമായി യേശുവിനെ കണ്ടു വണങ്ങുവാനെത്തുന്ന മൂന്ന് ജ്ഞാനികളെ പുരുഷന്മാർക്ക് പകരം സ്ത്രീകളായിട്ടാണ് ചിത്രീകരിക്കുക. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വേഷം കൈകാര്യം ചെയ്യുന്ന പെൺകുട്ടി തന്റെ ഗർഭത്തെക്കുറിച്ച് പാടുന്നതാവട്ടെ 1986-ലെ മഡോണയുടെ പാപ്പ എന്നെ ഉപദേശിക്കരുത് എന്ന ഗാനമാണെന്നതും അവഹേളനത്തിന്റെ തോത് വർദ്ധിപ്പിക്കുന്നുണ്ട്. സിനിമയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. തിരുപ്പിറവിയെ പരിഹസിച്ചുകൊണ്ടുള്ള സിനിമ അതിന്റെ പരിധികൾ ലംഘിച്ചുവെന്ന് സ്റ്റുഡൻസ് ഫോർ ലൈഫ് ഓഫ് അമേരിക്കയുടെ സൗത്ത് ഈസ്റ്റ് ക്യാമ്പസിലെ ഫോർമേഷൻ കോർഡിനേറ്ററായ മേരി ലോഗൺ മിസ്കെ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. മാതാപിതാക്കൾ ഇപ്പോഴും നെറ്റ്ഫ്ലിക്സ് വരിക്കാരാകുന്നത് എന്തുകൊണ്ടാണെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് ബ്ലേഡ് മീഡിയ സമ്പാദകനായ അല്ലൻ മാഷ്പെൽ തുറന്നടിച്ചു. സിനിമയുടെ പിന്നിലെ നിഗൂഢ അജണ്ടയെ കരുതിയിരിക്കണമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നു. എന്നാൽ വിവാദങ്ങളോട് ഇതുവരെ നെറ്റ്ഫ്ലിക്സ് പ്രതികരിച്ചിട്ടില്ല. പോപ്പ് ഗായിക മഡോണയാണ് ഗാനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുള്ളത്. തന്റെ സംഗീത ജീവിതത്തിലുടനീളം ഭ്രൂണഹത്യ പിന്താങ്ങുകയും തന്റെ ഗാനങ്ങളിലൂടെ ക്രൈസ്തവ വിരുദ്ധത വെളിപ്പെടുത്തുകയും ചെയ്ത പോപ്പ് ഗായികയാണ് മഡോണ. 2019-ൽ ഒരു ഓസ്ട്രേലിയൻ ടോക്ക് ഷോയിൽ വെച്ച് ഭ്രൂണഹത്യയെക്കുറിച്ചുള്ള കത്തോലിക്ക സഭയുടെ നിലപാട് മാറ്റണമെന്ന് മഡോണ ആവശ്യപ്പെട്ടിരുന്നു.